ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് വരാപ്പുഴയിലുള്ള ഒരു ഇരുനില വീടാണ്. ഒരുപാട് നല്ല സവിശേഷതകളുള്ള ഒരു വീടാണ്. അതുകൊണ്ടാണ് നമുക്ക് കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് ഈ വീടിന്ന് പരിചയപ്പെടുന്നത്. സവിശേഷതകളിൽ ഒന്നാമത്തേത് ഈ വീടിൻ്റെ പ്ലോട്ട്, അതായത് ഈ വീടിരിക്കുന്ന ഭൂമിയുടെ അളവാണ്. പത്തും ഇരുപതും സെൻറ്റിലൊക്കെ വീട് വെക്കാൻ നമ്മൾ പ്ലാനും മട്ടവും നോക്കി നടക്കുന്ന ഈ സമയത്ത് ഇത് വെറും മൂന്ന് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് സെൻറ്റ് എന്നുള്ളത് വളരെ ചെറിയൊരു സ്ഥലമല്ല, ഒരു ചെറിയ പ്ലോട്ടല്ല. ഈ സമകാലീന കാലത്ത് മൂന്ന് സെൻറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഭൂമി തന്നെയാണ്. സാമാന്യം നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി മൂന്ന് സെൻറ്റിൽ ഒരു അടിപൊളി വീട് വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക്. കാഴ്ചകൾ ആരംഭിക്കുന്നത് സി എൻ സി കട്ടിംഗ് എല്ലാം ചെയ്ത് സെറ്റാക്കി സ്ലൈഡിങ് ഗേറ്റിലേക്കാണ്. ശരിക്കും നിങ്ങൾക്ക് പാർക്കിംഗ് വേണമെങ്കിൽ ഇതുപോലെ മൂന്ന് സെൻറ്റിലൊക്കെ ഇതുപോലത്തെ സ്ലൈഡിങ് ഗേറ്റുകളായിരിക്കും ഏറ്റവും അനുയോജ്യമാവുക. സാധാരണ ട്രഡീഷണൽ ഗേറ്റുകളാണെങ്കിൽ നമുക്ക് തുറക്കാനൊക്കെ ഒരുപാട് സ്ഥലം വേണ്ടി വരും. സ്ലൈഡിങ് ആണെങ്കിൽ വളരെ ഹാപ്പിയാണ്. പാർക്കിങ്ങിനുള്ള സൗകര്യം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ചെറിയ വരാന്ത സെറ്റ് ചെയ്തിരിക്കുന്നു. വരാന്തയിൽ ഗ്രാനൈറ്റ്, കറുത്ത ഗ്രാനൈറ്റ് ആണ് പാകിയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പില്ലറുണ്ട് ഇതിനെ താങ്ങി നിർത്തുന്ന. അതിന് അത്യാവശ്യം എന്താ പറയുക, ഇതുപോലെ ഒരു ടെക്സ്ചർ വർക്കെല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആൻഡ് പ്രീമിയം സ്റ്റൈലിലുള്ള ജനലും വാതിലും ഒക്കെയാണ്. അകത്ത് കയറിയാൽ ഒരു ഹാളാണ് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത്. ചെറിയ പ്ലോട്ടിലെ വലിയ വീടാണ്, അതാണ് മറ്റൊരു സവിശേഷത. നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ ഒട്ടും കൺജക്ഷൻ അല്ലെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഒരിക്കലും ഉണ്ടാകില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീലാണ് ഈ വീടിൻ്റെ ഡിസൈനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഫോൾ സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നു. നല്ല ലൈറ്റിംഗ് കൊടുത്തിരിക്കുന്നു. പുട്ടിയിട്ട് മിനുക്കിയ ഭിത്തികളാണ്. നല്ല ഫിനിഷിങ്ങിൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ഹാള് കടന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഏരിയ ആണ്. അവിടെ ഒരു വാഷ് ബേസിൻ, അത് പ്ലസ് ഇവിടുത്തെ സ്റ്റെയർ കേസ്, അതാണ് കാണുക. സ്റ്റെയർ കേസിൻ്റെ ഈ ഭാഗത്ത് തന്നെ ഒരു സ്റ്റോറേജ്, വിശാലമായൊരു സ്റ്റോറേജ് എന്ന് പറയാം, അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് വാഷ് ബേസിൻ. വാഷ് ബേസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒന്നാമത്തെ ബെഡ്റൂം. മൂന്ന് സെൻറ്റേ ഉള്ളൂ, രണ്ട് സെൻറ്റേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല. രണ്ട് സെൻറ്റിലും ഒരു സെൻറ്റിലും മൂന്ന് സെൻറ്റിലും ഒക്കെ മികച്ച വീടുകൾ നിർമ്മിക്കുന്ന നല്ല ഡിസൈനേഴ്സ് നമുക്കിന്ന് ലഭ്യമാണ്. നല്ല കളർ പാറ്റേണുള്ള ഒരു എന്താ പറയുക, ഒരു ഡോറെല്ലാം വെച്ചിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടുന്ന് ഇറങ്ങിയാൽ വീണ്ടും നമ്മൾ ആ കോറിഡോറിലേക്കാണ് വരുന്നത്, സ്റ്റെയർ കേസൊക്കെ ഉള്ള കോറിഡോറിൽ. അത് കഴിഞ്ഞാൽ വളരെ വിശാലമായ കിച്ചൺ ഏരിയയും അതുപോലെ ഡൈനിങ് സ്പേസുമാണ്. നല്ല ക്രോസ് വെന്റിലേഷനൊക്കെയുള്ള, നല്ല പകൽ വെളിച്ചമുള്ള, ധാരാളം ജനലുകളും വാതിലുകളും ഉള്ള, നല്ലോണം എന്താ പറയുക, ഫോൾ സീലിംഗ് എല്ലാം ചെയ്ത, നല്ല ടെക്സ്ചർ വർക്ക് ചെയ്ത വളരെ കമനീയമായിട്ടുള്ളൊരു ഡൈനിങ് സ്പേസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എതിർവശത്തായിട്ട് ഇവിടുത്തെ ഓപ്പൺ കിച്ചൺ ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ കിച്ചൺ ഏരിയ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത ഒരു കൗണ്ടർ ഉണ്ട്. അതിനപ്പുറത്താണ് നമ്മുടെ കിച്ചൻ്റെ സ്പേസസ് എല്ലാം വരുന്നത്. നല്ല ഹണി കളറിലുള്ള അല്ലെങ്കിൽ തേൻ നിറത്തിലുള്ള കബോർഡ്സാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും വൈറ്റും കൂടി നല്ല കോമ്പിനേഷനുമാണ്. സാമാന്യം തരക്കേടില്ലാത്ത ഒരു അടുക്കളയാണ്. എൽ ഷേപ്പിലുള്ള ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ട്. മൂന്ന് ജനൽപ്പാളികൾ വെച്ചിരിക്കുന്നു. മുകളിലും താഴേക്കായിട്ട് നല്ല സ്റ്റോറേജും സംവിധാനം ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് എല്ലാം ഈ അടുക്കള വാതിലിനപ്പുറത്ത് ലഭ്യമാണ്. മൂന്ന് സെൻറ്റിൽ അതും കൂടി നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഇതാണ് പുറത്തേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. പുറത്ത് മതിലുണ്ട്. ഇത് ഫുള്ള് മതിലെല്ലാം കെട്ടിയ ഒരു കോമ്പൗണ്ടിനകത്താണ് വീടുള്ളത്. ഇനി സ്റ്റെയർ കേസ് കയറി മുകളിലെ കാഴ്ചകൾ. അപ്പോൾ ഫ്രണ്ട്സ്, താഴത്ത് നിന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, താഴെ ഒരു ബെഡ് സ്പേസ് ഉണ്ട്, മുകളിൽ രണ്ട് ബെഡ് സ്പേസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഇരുനില വീടാണിത്. നല്ല ഒതുക്കത്തിൽ എന്നാലും നല്ല വിശാലതയിൽ എല്ലാ ബെഡ്റൂമുകൾക്കും ടോയ്ലറ്റും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ പ്ലോട്ടുകളിൽ വലിയ വീടുകൾ നിർമ്മിക്കുന്ന ഒരു ടെക്നിക്കാണ്. യഥാർത്ഥത്തിൽ ഒരു ആർക്കിടെക്റ്റിൻ്റെ കഴിവുകൾ ശരിക്കും പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ചെറിയ പ്ലോട്ടിൽ വലിയ വീടുകൾ ഇതുപോലെ ഡിസൈൻ ചെയ്യുമ്പോഴാണ്. നല്ല മികച്ചൊരു ഡിസൈനാണ് ഈ വീടിന്. നമ്മൾ അധികം പേരും വീട് പുതുതായിട്ട് വെച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ചില ആൾക്കാർ നമുക്കിടയിൽ തിരക്ക് കൊണ്ടും മറ്റുമൊക്കെ വീടുകൾ വെക്കാതെ പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വേണമെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ആ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം.